ഇത് പാവക്ക ഉണക്കി സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ കംപ്ലീറ്റ് അരിഞ്ഞു വെച്ചിരിക്കുക കേട്ടാ. ഇത് പാവൽ കൃഷിയാണ്, അമ്പത് സെന്റ് സ്ഥലത്ത് കേട്ടാ. ഇത് കണ്ടാ, ഇത് ഫുള്ള് കൃഷിയിടങ്ങളാണ്. ഈ കാണുന്നുണ്ടല്ലോ, ഒരേക്കർ കൃഷിയിടാണ്, അമ്പത് സെന്റ് സ്ഥലത്താണ് ഇവിടെ പാവക്ക കൃഷി ഇരിക്കുന്നത് കേട്ടാ. ഇവിടെ കൃഷി കഴിഞ്ഞ ഒരു പ്ലോട്ടാണ്. പക്ഷെ വിളവ് നോക്കിയേ, ഇഷ്ടംമാതിരി വിളവാണ് ഇപ്പോഴും കിടക്കുന്നത്. പക്ഷെ ഇത് കടയിൽ കൊടുത്ത് എടുക്കലേട്ടാ. അപ്പൊ നമ്മൾ വേറെ ടെക്നിക്ക് നമ്മൾ ചെയ്യാൻ പോയാണ്, വർഷങ്ങളായിട്ട് ചെയ്തോണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് ചെയ്യാൻ മടിയാണ്. അപ്പൊ അതാണ് അതിന്റെ സാധ്യത കേട്ടാ. പാവല് തൈ നട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ വിളവായി തുടങ്ങും. അതായത് വിളവായി തുടങ്ങി ഒരു ഒന്നര മാസം കഴിയുന്നവരെ നല്ല അടിപൊളി കാ കിട്ടിക്കൊണ്ടിരിക്കും. അതിനുശേഷം കുറച്ച് ഡാമേജ് കൂടി തുടങ്ങും. അപ്പൊ അങ്ങനെ ഡാമേജ് വന്ന് തുടങ്ങിയൊരു തോട്ടാണ് ഇപ്പൊ ലാസ്റ്റ് ആകുമ്പോൾ ഉണ്ടല്ലോ, ഇതൊന്നും കടയിൽ കൊടുത്തേ എടുക്കല. പ്രത്യേകിച്ച് ഡാമേജ് ഒന്നും ചെറിയ പുള്ളിയും പാടുമൊക്കെ മലയാളികളാണല്ല, ഇതൊക്കെ എല്ലാം സൗന്ദര്യമുള്ള മാത്രമേ മേടിക്കത്തുള്ളൂ. അപ്പൊ അവിടെ നമ്മൾക്ക് മറ്റുള്ള ഉൽപ്പന്നങ്ങളാക്കി കൺവെർട്ട് ചെയ്യുക, അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി സൂക്ഷിക്കുക എന്നുള്ളൊരു പ്രാധാന്യം അവിടെയാണ് വരുന്നത്. അപ്പൊ നമ്മളിതെല്ലാം പറിച്ച് ഉണക്കി സൂക്ഷിക്കുകയാണ്. ഇതിപ്പം ജനുവരി മാസമാണ്, അപ്പൊ നല്ലതായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റിയ സമയമാണ്. ഇപ്പൊ മഴക്കാലത്ത് എങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് ഡ്രയറുകൾ ഉപയോഗിച്ച് ഉണക്കാം. പക്ഷെ നമുക്ക് ഇതൊന്നും ഇല്ല തന്നെ ഈ വേനൽക്കാലത്തൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഉണക്കി സൂക്ഷിക്കാനായിട്ട് പറ്റുമേ. അപ്പൊ അതിന്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകാൻ പോണത്. ഇത്രയും ഡാമേജുകൾ വരുന്നതിന്റെ കാര്യത്തിൽ വിഷരഹിതമായിട്ടുള്ള കൃഷിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ തീരാണ്ട, ഇതൊക്കെ പുഴുക്കേടാണ്. പുഴുക്കേടുള്ളതെല്ലാം മാറ്റും. എന്നുണ്ടോ, ഇതിനുള്ള തീരെ മോശം മാറ്റിയിട്ട് അതിനെ ഇടക്കായിട്ട് ഒരുമാതിരി കൊള്ളാവുന്നതുണ്ട്. ദേ കണ്ടാ, ഇങ്ങനെയുള്ള ആക്കാണ് പ്രധാനമായിട്ട് നമ്മൾ അരിഞ്ഞുണങ്ങാൻ ഉപയോഗിക്കുന്നത്. പച്ചയും വെള്ളപ്പാവലും ഒരേപോലെ അരിഞ്ഞുണങ്ങുകയാണ് കേട്ടാ. ഈ പാവലൊക്കെ വിളവെടുക്കുന്ന സമയത്ത് ഡാമേജ് തന്നെ കണ്ടാ കണ്ടാ ഇതൊക്കെ പുഴു കുത്തുള്ളതാണ്. നിങ്ങളെന്നാ ഈ കടയിൽ ചെല്ലുമ്പോഴൊന്നും ഇതൊന്നും കാണിയല്ല അല്ലേ? നമ്മൾ നല്ല തിരിഞ്ഞാണ് നമ്മൾ കടയിൽ കൊടുക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഒരുമാതിരി കൊള്ളാവുന്ന നമ്മൾ അരിഞ്ഞുണക്കി നമ്മൾ മാർക്കറ്റ് ചെയ്യും. അപ്പൊ ആ രീതിക്കാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഉൽപ്പന്നങ്ങളും അങ്ങനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് കേട്ടാ. പാവലിന്റെ രണ്ടാമത്തെ തോട്ടാണ് ഇവിടെ കൃഷി കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റേജാണ്. അപ്പൊ അവിടെ വിളവെടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് ഒരു വർഷത്തിൽ ഒരു കൃഷിയെ പാടുള്ളൂ എന്നുള്ളതാണ്. ഈ കണ്ടിന്യൂസ് പാവൽ കൃഷി കഴിഞ്ഞാൽ മൊസൈക്ക് അങ്ങനെയുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെ മാറി മാറിയാണ് പാവൽ മുന്നൂറ്റി അറുപത് ദിവസവും വിവിധ പ്ലോട്ടുകളിലാണ് കൃഷി ചെയ്യുന്നത്. ഇതുണ്ട്, ഇവിടെ പച്ചയും വെള്ളയും പാവക്കാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്.
ദേ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ രസമുണ്ട്.
ഈ പാലിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ സൈസ് കുറഞ്ഞത് പോയതുകൊണ്ടാണ്. ഒരുപാട് സൈസ് കുറഞ്ഞൊന്നും കടയിൽ പോകാനുണ്ട്. ഉള്ളുപാട് കണ്ട നല്ല പച്ചപ്പാണ്. കണ്ടോ, ഇതും അതുപോലെ തന്നെ പുറത്തെ ഒരു ചെറിയ ഷെയ്ഡ് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. കണ്ടതേ, ഒരു കുഴപ്പമില്ല. ഇത് ഏറ്റവും അവസാനം തീരെ മോശമാണ് അത് ഈ കിടക്കണൊക്കെ, ഇതൊക്കെ പുഴുക്കേടാണ്. അപ്പോൾ ഇത് നമ്മൾ കമ്പോസ്റ്റ് യൂണിറ്റ് ഉണ്ട്, അതിനകത്ത് കൊണ്ടിടും. അത് മാത്രമല്ല ഇത് ഉണ്ടല്ലോ, അതിൻ്റെ തണ്ടുമൊക്കെ നമ്മൾ അടുത്ത കൃഷിക്കായിട്ട് വളമാക്കി വെക്കും. ഒരു മൂന്ന് മാസം കഴിഞ്ഞ് അടുത്ത കൃഷി ചെയ്യേണ്ട സമയത്ത് ഇത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പരമാവധി കാര്യങ്ങൾ വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഈ കാണുന്നത് അടുത്ത സെക്ഷനാണ് കേട്ടാ. ഇവിടെയും അൻപത് സെന്റ് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പല പല ഭാഗങ്ങളാണ് കൃഷി ചെയ്തു പോകുന്നത്. അപ്പോൾ എല്ലാ സെക്ഷനും അവസാനമാകുമ്പോഴേ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ അരിഞ്ഞുണക്കും. കണ്ടോ, ഇതിപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോത്തോളം അരിഞ്ഞുണക്കിയാണ്. കംപ്ലീറ്റ് മോശമെല്ലാം മാറ്റി ഏറ്റവും നല്ലത് മാത്രമാണ് ഇപ്പോൾ അരിഞ്ഞ് ഉണക്കിയിരിക്കുന്നത് കേട്ടാ. ഇപ്പം അടുത്ത് അരിഞ്ഞ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ വർഷം മുഴുവനും ഇങ്ങനെയുള്ള കൊണ്ടാട്ടം ആക്കി വെക്കുക എന്നുള്ളതാണ്.
വെറും ഒരു മിനിറ്റ് കൊണ്ട് കൊണ്ടാട്ടം നല്ലൊരു വിഭവമായിട്ട് മാറി. അപ്പൊ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, ചെറിയുള്ളി, പച്ചമുളക്, അതിനുശേഷം പാവക്കായും ഇട്ട് കൊടുക്കുക. പാവക്ക ഉണക്കിയത് ഇട്ട് കൊടുക്കുക. ഇച്ചിരി മുളക് പൊടി ഇറക്കാൻ നേരത്തിട്ട് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ അടിപൊളി ഒരു വിഭവമായിട്ട് മാറി. ചോറിനും കഞ്ഞിക്കൊക്കെ അടിപൊളിയാണ്. പണ്ട് കാലൊക്കെ ആൾക്കാരൊക്കെ ഒരുപാട് ഇങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കൺവെർട്ട് ചെയ്ത് വെക്കുമായിരുന്നു. എന്നിട്ട് മഴക്കാലത്തൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പം മീനൊക്കെ വില കൂടുന്ന സമയത്തായാലും പച്ചക്കറിക്ക് വില കൂടുന്ന സമയത്തായാലും ഇത് നമുക്ക് കുറേശ്ശെ വളരെ എളുപ്പത്തിൽ വീട്ടിലൊക്കെ ഏതെങ്കിലും ഗസ്റ്റ് വരുന്ന സമയത്തായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഏകദേശം അൻപത് കിലോ കൊണ്ടാട്ടാണ് ഒരു വർഷം നമ്മളിങ്ങനെ പ്രൊട്ടക്ഷൻ ചെയ്യണം കേട്ടോ. ഇപ്പൊ ഇവിടെയൊക്കെ നമ്മൾ പീച്ചിലാണ് ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ പയറും വെണ്ടയും ഒക്കെ നമുക്ക് ഇങ്ങനെ ഉണക്കി സൂക്ഷിക്കാനായിട്ട് പറ്റും. വില കുറഞ്ഞ സമയത്തൊക്കെ ഇങ്ങനെ ഉണക്കി സൂക്ഷിച്ച് മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വീട്ടിലാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ രക്ഷ. ബൈ.